അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ വട തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ വട നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ചതാണ്. വേവിച്ചതിന് ശേഷം ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് എല്ലൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ട സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് കുറച്ച് അധികം വേണം, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും മിക്സിയിലൊന്ന് അരച്ചെടുത്താണ്. ഒരു രണ്ട് സ്പൂൺ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കയ്യിൽ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഉള്ളിവടക്കൊക്കെ തയ്യാറാക്കുന്നത് പോലെ ആ ഒരു പരുവത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കണം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനൊരു ചട്ടി ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതുപോലെ ചെറിയ വടകളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.